സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ranjith എന്ന് പറയുന്ന നടനും സംവിധായകനും തിരക്കഥാകൃത്തും സർവോപരി വലിയൊരു രാഷ്ട്രീയക്കാരനുമായ രഞ്ജിത്തിൻ്റെ ചീഞ്ഞളിഞ്ഞ മുഖങ്ങളാണിങ്ങനെ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ രഞ്ജിത്തിൻ്റെ സിനിമയിൽ അഭിനയിച്ച നടിമാരിൽ ഇപ്പം നെട്ടോട്ടത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ranjith ഉപയോഗിക്കാത്ത ആൾക്കാർ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ അയാൾ അത്രയും വലിയ കാമക്കടുവയാണ്. അയാൾക്ക് ആണുങ്ങൾ അല്ല പെണ്ണുങ്ങൾ മാത്രം പോരാ, ആണുങ്ങളും വേണം എന്നുള്ളതാണ്. അതിൽ ഒരു യുവാവ് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനിയും ഒരുപാട് ആൾക്കാരുണ്ടാകും. അപ്പം അത്രയും വലിയ ഒരു എന്നാ കാമക്കടുവ, ഒരു എന്നാ പറയുക ലൈംഗിക വൈകൃതം നടത്തുന്ന ഒരാൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് രഞ്ജിത്താണ്. ഇയാളൊന്നും വെറുതെ അല്ല കേട്ടോ dileepിനെ സന്ദർശിക്കാൻ പോയത്. ഇയാൾക്കറിയാം, അതായത് ഈ കാമത്തിൻ്റെ പ്രശ്നം ഇയാൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് dileepിനെ സന്ദർശിക്കാൻ പോയത് ഇയാൾ, അല്ലാതെ വേറെയൊന്നുമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ ബാംഗ്ലൂർ എന്നുള്ളൊരു കഥയാണ് പുറത്ത് വന്നിരിക്കുന്നത്. അതായത് ഒരു യുവാവിനോട് അവിടത്തേക്ക് പിന്നെ പോകാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ യുവാവ് അവിടെ എത്തി. അതിനുശേഷം തന്നെ കുറച്ച് കുടിക്കാൻ കൊടുത്തപ്പോൾ പറഞ്ഞു, മോനെ നിൻ്റെ സൗന്ദര്യങ്ങൾ മൊത്തം എനിക്ക് കാണണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തത് ഞാൻ എടുക്കാൻ പോകുന്ന സിനിമ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെങ്ങായിനെ കൊണ്ട് മൊത്തത്തിൽ നഗ്നത കാണിപ്പിച്ചു. ഇവനാണെങ്കിൽ എല്ലാം അയച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. കാരണം സിനിമയിൽ അഭിനയിക്കാൻ കിട്ടുന്ന ചാൻസല്ലേ, എന്തിനാന്ന് കളയുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, ഈ ഫോട്ടോ എടുത്തിട്ട് നേരെ നമ്മളെ കിലുക്കം നടിയില്ലേ, നമ്മളെ അങ്കമാലി പ്രധാനമന്ത്രിക്ക് അയച്ചു കൊടുത്തു. എന്തിനാണെന്നറിയാം, ഓൾക്ക് അവിടുന്ന് സ്വയംഭോഗം ചെയ്യാനായിരിക്കും, വേറെ എന്തിനാന്ന്. ഇയാളെ കൊണ്ട് എനിക്ക് കയ്യായിട്ടാണോന്നറിയില്ല. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മളെ അങ്കമാലി പ്രധാനമന്ത്രി അത് കണ്ടിട്ട് ഫാന്റാസ്റ്റിക് നാക്കിയിട്ടുണ്ടാകും, അത് ഉറപ്പാണ്. അതാണ് നമ്മളെ കിലുക്കം നടി. അല്ലാതെ കിലുക്കം നടി അത്ര ഡീസൻ്റാ, എല്ലാവരും വിചാരിച്ചു കിലുക്കം നടി വലിയ ഡീസൻ്റാന്ന്. ഈ നഗ്നത കണ്ടിട്ട് ഈ ചെറുക്കൻ്റെ 10ഓ 20ഓ വയസ്സുള്ള ഈ ചെറുക്കൻ്റെ നഗ്നത കാണാൻ വേണ്ടിയിട്ട് കിലുക്കം നടിക്ക് ഭയങ്കര ആഗ്രഹം. അതായത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ കണ്ടത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30-40 വയസ്സുള്ള ഇല്ല 50 വയസ്സുള്ളവരതാ. എനിക്കൊരു ചെറുക്കൻ്റേത് കാണണം എന്ന് പറഞ്ഞിട്ടാണ് 10ഓ 17ഓ 18ഓ 20ഓ വയസ്സുള്ള പഠിക്കുന്ന ആ ചെറുക്കൻ്റെ നഗ്നത ഫോട്ടോ ഇങ്ങനെ ആസ്വദിച്ചിട്ട് കിലുക്കം നടി അവിടെ ആ രാത്രി ആ റൂമിൽ, ആ താജിൻ്റെ ശിഥിലീകരിച്ച റൂമിൽ നെടുവീർപ്പെട്ടു എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നതല്ല കേട്ടാ, ഇതാ ചെറുക്കൻ തന്നെ പറയുന്നതാണ്. ചെറുക്കൻ തന്നെ പറയുന്നുണ്ട്, ഇന്ന നടിക്കാണ് അയച്ചു കൊടുത്തിരിക്കുന്നത്, ഇന്ന നടിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരൊക്കെ താമസിക്കുന്ന ഹോട്ടലിൽ എന്തോടെ നടക്കുന്നത്? ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ സിനിമയിൽ വന്നത് തന്നെ ഇതിനു വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ അല്ല സിനിമയിലേക്ക് ഇങ്ങനെ ആൾക്കാരിങ്ങനെ അടിച്ചു കയറുന്നത്.
വാ എല്ലാവരും അടിച്ചു കയറി വാ എന്ന് പറഞ്ഞിട്ട് നല്ല കൊയ്ത്തല്ലേ. ആണായാലും പെണ്ണായാലും എല്ലാം ഇവന്മാരുടെ മുന്നിലെത്തും എന്നുള്ളതാണ്. ഏതായാലും തുറന്നു പറഞ്ഞുകൊണ്ട് വലിയ ഗുണമായി മോനെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും തന്നെ ഇതുപോലെ ഏതെങ്കിലും ഊള സംവിധായകരുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ പോകാതിരിക്കാലോ. അതിനെ വലിയ ഭാഗ്യമാണ് തുറന്നു പറഞ്ഞത്. അതുപോലെ തന്നെ ഇന്ന് മറ്റൊരു യുവാവ്, ആ യുവാവ് പറയുന്നു കേട്ടോ, അവൻ പക്ഷെ പ്രതികരിച്ചു കേട്ടോ. അവൻ അവിടെ വെച്ചിട്ട് തന്നെ രണ്ടടിയങ്ങ് കൊടുത്തായിരുന്നു. അത് വലിയൊരു ഗുണമായിരുന്നു. ഏതായാലും ആ അടീൻ്റെ ചൂട് എപ്പോൾ അവനെ ഉണ്ടാകും. പക്ഷേ ഈ ചങ്ങായിക്ക് അടിക്കാനൊന്നും കഴിഞ്ഞില്ല. ഇവൻ വിചാരിച്ചു ചാൻസ് കിട്ടുമെന്ന് വിചാരിച്ചു. ഇവൻ അങ്ങനെയെന്ന് പറഞ്ഞാൽ ഇവനെ വളരെ മോശമായിട്ട് അയാൾ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ ചെറുക്കൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. നിങ്ങൾ കേട്ടതായിരിക്കും. കുറച്ചും കൂടി കാര്യങ്ങൾ എന്നിട്ട് നമുക്ക് പറയാനുണ്ട് ഇതിനെപ്പറ്റി.
അയച്ചു കൊടുത്തു എന്നൊക്കെ നിങ്ങൾ ആ പരാതി പറയുന്നുണ്ടല്ലോ.
അതെ, അത് എന്നെ ആക്ച്വലി ranjith ഈ ഒരു റൂമിലുള്ള സമയത്ത് എന്നോട് ഡ്രസ്സ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് ranjith ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്, എനിക്കറിയില്ല.
കണ്ടാലറിയില്ലേ? പറഞ്ഞു, നിങ്ങൾ കണ്ടെന്നാണല്ലോ പറഞ്ഞത്.
ഇല്ല, അവര് എന്റെ ഫോട്ടോസ് എടുത്തിട്ട് എങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്, നിന്നെ കണ്ടിട്ട് ഇഷ്ടമായി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ബാംഗ്ലൂരിലെ റൂമിൽ വെച്ചിട്ടാണ് ഈ സംഭവം.
ഏത് സിനിമയുടെ പുറത്ത് അങ്ങോട്ടേക്ക് വരുത്തിച്ചത്?
അവിടെ ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷൻ പാക്കപ്പ് ആയതിനു ശേഷം ഓഡിയോ ലോഞ്ചോ അങ്ങനെ എന്തോ ബന്ധപ്പെട്ടിട്ടാണ് ആൾ ഉണ്ടായിരുന്നത്. ആള് അവിടുന്ന് എന്നോട് പറഞ്ഞത് അതിനുശേഷം അബുദാബിയിൽ എന്തോ ഒരു ഫംഗ്ഷന് പോയി, എന്തോ ഫിലിം ഫെയർ അവാർഡ്.
അപ്പോൾ അതാണ് സംഭവം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോട്ടലിൽ വെച്ചിട്ട് അവിടെ നടിയുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കിപ്പം മനസ്സിലായില്ലേ, ഇവരൊന്നും തന്നെ വെടിപ്പല്ല. നമ്മളൊക്കെ വിചാരിക്കും ഇവരൊക്കെ ഭയങ്കര ഒരു സംഭവമാന്ന്. അതായത് ആ സ്ത്രീക്ക് 17 20 പ്രശ്നമായിരുന്നു, അല്ലാതെ വേറെ ഒന്നുമല്ല. അതിനു വേണ്ടിയിട്ടാണ് ആ സ്ത്രീ പിന്നെ എന്താ പറയണ്ടേ ഫോട്ടോ ആ സ്ത്രീക്ക് കാണിച്ചു കൊടുത്തതെന്നാണ് പറയുന്നത്. എന്തൊക്കെയായിക്കഴിഞ്ഞാലും ഈ രഞ്ജിത്തിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചലച്ചിത്ര അക്കാദമീൻ്റെ ഏതോ തലപ്പത്തിരുത്തി അവരെ ഞാൻ സമ്മതിച്ചിരിക്കുന്നതായിരുന്നു. ഇതുപോലെയുള്ള കാമപ്രാന്തന്മാരാ. ഇവൻ്റെ തന്നെ ഏതൊരു പിന്നെ പാലേരി മാണിക്യത്തിലാന്ന് എനിക്ക് തോന്നുന്നത്, പാലേരി മാണിക്യത്തിലാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അകത്തൊരു ഡയലോഗുണ്ട്, ഈ ശുക്ലത്തിനെ പറ്റിയിട്ടുള്ളൊരു ഡയലോഗ് ഉണ്ടായിരുന്നു. വളരെ മോശപരമായ രീതിയിലുള്ള ഡയലോഗാണ് അതൊക്കെ. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ആ മനസ്സിലുള്ള ആ ഒരു ചിന്താഗതിയാണ് പുറത്തു വരുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. അതുപോലെ തന്നെ ഇവൻ്റെ സിനിമയിൽ ചില നായികമാരെ പ്രകടനങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇവൻ്റെ ചിന്താഗതി ഏകദേശം മനസ്സിലാകും. കാരണം ഇവൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു മനുഷ്യത്വപരമായിട്ടില്ലല്ല, അതായത് കാമം മാത്രമേ ഉള്ളൂ ഇവൻ്റെ എല്ലാം മനസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാമം, പെണ്ണ്, കള്ള്, ഇത് മാത്രമാണ് അറിഞ്ഞത് ഇവൻ്റെയൊക്കെ ഇതിലുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇഷ്ടംപോലെ പൈസയുണ്ടല്ലോ. ഈ പൈസ കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും പോയിട്ട് ഇതുപോലെ അർമാദിക്കല്ലേ പണി.
ഇപ്പോൾ ബാംഗ്ലൂരിൽ താജിൽ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എന്ത് കളി കളിച്ചാലും ആരും അറിയില്ലല്ലോ. ആരെ കൂട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാലും ആരും അറിയില്ലല്ലോ. ആരറിയാനാന്ന് ആരും അറിയില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇവരെയൊക്കെ ധൈര്യം അതാണ്. ഈ വലിയ വലിയ ഈ സ്റ്റാർ ഹോട്ടലിലൊന്നും പറഞ്ഞാൽ ഒരു ചെക്കിങ്ങോ ഇല്ലെങ്കിൽ സാധാരണക്കാരനോ ആരും ഉണ്ടാവില്ല. അതാണ് ഇവരുടെ ധൈര്യം എന്ന് പറയുന്നത്. അവിടെയാണ് ഇവർ പിന്നെ എന്താ പറയേണ്ടത്, പിടിച്ചു നിൽക്കുന്നത് എന്നുള്ളതാണ്. അതിൽ ഇവർക്ക് പുറത്തൊന്നും ഇറങ്ങണ്ടല്ലോ. നേരെ കാറിൽ വന്ന് കയറും, കാറിൽ നിന്ന് എയർപോർട്ട്, എയർപോർട്ടിൽ നിന്ന് ഫ്ലാറ്റ്, ഫ്ലാറ്റിൽ നിന്ന് എയർപോർട്ട്, എയർപോർട്ടിൽ നിന്ന് ഹോട്ടൽ, ഇങ്ങനെ അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അത് നമ്മളെ ranjith ആറാം തമ്പുരാൻ അല്ലെങ്കിൽ ഉസ്താദ് നല്ല രീതിയിൽ അങ്ങ് ഉപയോഗിക്കുന്നുണ്ട്. ഏതായാലും ചെറുക്കനെ നല്ല രീതിയിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ചെറുക്കനെ നല്ലോണം കള്ളും കൊടുത്ത് അവിടെ കിടത്തി ഒരു രാത്രി മുഴുവൻ ചെറുക്കൻ എവിടെ കിടത്തി എന്നാണ് പറയുന്നത്. എൻ്റെ ranjith അണ്ണാ, ഫാമിലിയൊക്കെ എവിടെ ഉണ്ടോ അണ്ണാ? അണ്ണൻ്റെ ഭാര്യയൊക്കെ എവിടെ ഉണ്ടോ? എന്നാൽ ഇമ്മാതിരി തൊട്ടിത്തരം കളിക്കുന്ന ഒരു വ്യക്തിയാണോടെ ranjith? രഞ്ജിത്തിൻ്റെ തൊട്ടിത്തരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതും നമ്മളിതിനു മുമ്പേ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതൊരു വല്ലാത്ത പിടിച്ച തൊട്ടിത്തരായി എന്നേ ഞാൻ പറയുള്ളൂ കേട്ടാ. ഒരു ഒന്നൊന്നര തൊട്ടിത്തരം. ഇപ്പം ഇമ്മാതിരി തൊട്ടിത്തരം കാണിക്കാൻ രഞ്ജിത്തിന് മാത്രമേ കഴിയുള്ളൂ. ഏതായാലും രഞ്ജിത്തിന് ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ, അതന്നെ വലിയ സമാധാനമാണ്. കാരണം രഞ്ജിത്തിന് വേണ്ടിയിട്ട് ഇതിനിടയ്ക്ക് ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, നമ്മൾ രഞ്ജി പണിക്കർ. അതുപോലെ രഞ്ജിത്തിൻ്റെ കൂട്ടുകാരായ siddiq. ഈ രഞ്ജിത്തിൻ്റെ ഏതൊരു പടം നിർമ്മിച്ചത് സിദ്ദിഖാണ്. എനിക്ക് തോന്നുന്നത് നന്ദനാണോ എന്ന് ഡൗട്ടുണ്ട്. ഏതൊരു പടം സിദ്ദിഖാണ് നിർമ്മിച്ചത്. അപ്പം ഇവരെല്ലാം എന്ന് പറഞ്ഞാൽ ഒരേ തോണിയിൽ കാലുവെക്കുന്ന ടീമാണ്, ഒരേ കുളത്തിൽ കമ്പറക്കുന്ന ടീമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഇവരുടെ സിനിമയിൽ അഭിനയിച്ച ജൂനിയർ ആർട്ടിസ്റ്റുമാരായാലും നായികമാരായി കഴിഞ്ഞാലും എല്ലാവരും നാണം കെട്ടിരിക്കുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം രഞ്ജിത്തിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പോലും നമ്മുടെ മാനം പോകുന്നതെന്ന് പറയുന്നത്. അമ്മാതിരി ഇതാവൂലുമായിരുന്നു, അമ്മാതിരി സെക്സും തെറിയും മാത്രമേ പറയുള്ളൂ എന്നാണ് പറയുന്നത്. ranjith നോക്കിയാൽ തന്നെ മാനം പോകും പോലും. അതാണ് പല രീതിയിലുള്ള രതി എന്നതിൻ്റെ വൈകൃത പോലും ഇയാളുടെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആരോ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞിട്ട് ഇയാൾ പിന്നെ എന്നാ ഭാര്യ മക്കളെന്ന് പറഞ്ഞാൽ വല്ല നാണക്കേട് കൊണ്ട് പൈസ ഉണ്ടായിട്ടെന്ന കാര്യം. ഇന്നലെ വരെ രഞ്ജിത്തിൻ്റെ ഭാര്യ, ഇല്ലേ രഞ്ജിത്തിൻ്റെ മക്കൾ, രഞ്ജിത്തിൻ്റെ ബന്ധു, രഞ്ജിത്തിൻ്റെ നാട്ടുകാർ എന്നൊക്കെ പറഞ്ഞ് അഹങ്കാരിച്ച ജനങ്ങളുണ്ടല്ലോ, അവരിന്ന് ശരിക്കും പറഞ്ഞാൽ തലയിൽ മുണ്ടിട്ട് നടക്കലാന്ന്. കാരണം ഇവൻ്റെയൊക്കെ പേര് രഞ്ജിത്തിൻ്റെ നാട്ടുകാരനാണെന്ന് അറിയുമ്പോഴേക്ക് പേര് കൊണ്ട് തലയിൽ മുണ്ടിട്ട് നടക്കല. നമ്മളിപ്പോൾ രഞ്ജിത്തിൻ്റെ നാട്ടുകാരനല്ല എന്ന്. സുഹൃത്തുക്കൾ പോലും തലയിൽ മുണ്ടിട്ട് നടക്കലാന്ന്. ഇന്നത്തെ ഈ കേസോടുകൂടി പൂർണ്ണമായി എന്നുള്ളതാണ്. കാരണം കൊച്ചു കുട്ടികൾക്ക് പോലും ഇവൻ്റെ അടുക്ക, ആമ്പിള്ളേർക്ക് പോലും ഇവൻ്റെ അടുക്ക രക്ഷയില്ല. അതാണ് ഇവൻ ആണുങ്ങളെ കിട്ടിയാലും മതി. അതാണ് എന്തൊരു മനുഷ്യനാടേ ഇത്. ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ? കഷ്ടം മോനെ രഞ്ജിത്തെ, കഷ്ടം, വളരെ കഷ്ടമായിരുന്നു. വെറുതെ അല്ല നീ മേക്കപ്പ് അടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നത്. പുച്ഛം തോന്നോടോ നിന്റെയൊക്കെ സിനിമ കണ്ടപ്പോൾ പുച്ഛം തോന്നുന്നുണ്ട് ഇപ്പോഴും. കാരണം നിന്റെയൊക്കെ സിനിമക്കല്ലേ നമ്മൾ പോയിട്ട് കൈയടിച്ചത്. വളരെ കഷ്ടം തന്നെ. എന്നിട്ട് നീയൊക്കെ പോയിട്ട് പല ഹോട്ടലിലും പോയിട്ട് അർമാദിക്കുക. അതുപോലെ തമ്പുരാട്ടീൻ്റെ പ്രതികരണമൊന്നും വന്നില്ല. ചെറുക്കൻ്റെ നഗ്നത കണ്ടിട്ട് ആസ്വദിച്ചിരുന്ന തമ്പുരാട്ടി അങ്കമാലി പ്രധാനമന്ത്രി. നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. ഏതായാലും ഇനിയും ഏതെങ്കിലും ഉണ്ടെങ്കിലും പിടിച്ചോ മോനെ ranjith. അങ്ങനെ ranjith പറയുകയാണ് ഈ ചെറുക്കനോട്, അതായത് മോനെ നിന്നെ ബാബുവിനും മറ്റവനൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങ് ഇഷ്ടപ്പെടുന്നു, ബാബുവിനും സിദ്ദിഖിനെല്ലായിരിക്കും എനിക്ക് തോന്നുന്നത്. അപ്പം ഇവന്മാരെല്ലാം ഒരേ ടീമാന്നടേ. അതാണ് ഏറ്റവും വലിയൊരു രസവും. അതായത് ഒരെണ്ണം പോലും നല്ലതില്ല, എല്ലാവനെന്ന് പറഞ്ഞാൽ ഒരേ പാത്രത്തിൽ നിന്ന് ഉണ്ണുന്ന ടീമാണ്. ഇവന്മാരിങ്ങനെ മാറി മാറി ഉപയോഗിക്കുകയല്ലേ ഓരോ ആൾക്കാരെ. അതാണ് ഞാൻ പറയുന്നത്. പരാതി തന്നത് കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. പരാതി തരാതെ നാണക്കേട് കൊണ്ട് മാറി നിൽക്കുന്ന എത്ര ആൾക്കാരുണ്ടാകും. ഇന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പരാതി കൊടുത്ത് പരാതിയുമായി മുന്നോട്ട് പോയ ഒരു പിന്നെ സ്ത്രീയുടെ മകൻ പറയുകയാണ് അവരോട് പോലും, ഇനി ഓണവും കൂടി ആടെ ആഘോഷിച്ചോ, ഇങ്ങോട്ട് വരണ്ട എന്ന് പറയുകയാണ്. അതായത് മക്കൾ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ പരാതി പറയാതെ എത്ര പേര് ഒഴിഞ്ഞു നിൽക്കുന്നുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ രഞ്ജിത്തിനെ പോലെയുള്ള അല്ലെങ്കിൽ ഇടവേള ബാബുവിനെ പോലെയുള്ള ഈ കാപാലികന്മാരെ എത്രയും പെട്ടെന്ന് തുറുങ്കിലടക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഇവരുടെ പവർ പേടിച്ചിട്ടാണ് ഇത്രയും വലിയ സ്ഥാനത്തിരിക്കുന്നവർ അല്ലെങ്കിൽ ഇത്രയും വലിയ പിന്നെ ആൾക്കാരുമായിട്ട് പരിചയമുള്ളവർ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പരാതി പറഞ്ഞാൽ എന്താ ചെയ്യുക, എന്താണ് ഉണ്ടാവുക എന്ന് കൃത്യമായിട്ട് പാവങ്ങൾക്കറിയാം. അതുകൊണ്ട് അവരൊക്കെ എന്ത് ചെയ്യും, പാവം മിണ്ടാതിരിക്കും. ഇപ്പോഴാ ചെറുക്കൻ തന്നെ പറയുന്ന കേട്ടില്ലേ, അവനൊരു വല്ലാത്ത, അവനിനി എന്താ പറയുക, അവനിനി ജീവനുള്ളിടത്തോ കാലത്തോളം എന്ന് പറഞ്ഞാൽ അവന് ഇതൊരു ട്രോമ തന്നെയാണ്. അതായത് അവൻ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂല എന്നുള്ളതാണ് ഇങ്ങനെയൊരു സംഭവമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ. അതാണ് പറയുന്നത്, ഇങ്ങനെ ഈ കുട്ടികളെയൊക്കെ ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്ന ഇവൻ്റെയൊക്കെ സുന ചെത്തിക്കളയണമെന്ന് ഞാൻ പറയുള്ളൂ. ഇല്ലെങ്കിൽ അതിന് എന്തെങ്കിലും പണിയെടുക്കണം. ഇവന്മാരൊക്കെ ഇത്രയും കടിയുണ്ടെങ്കിൽ വല്ല മുരിക്കുമ്പിലും പാഞ്ഞും കയറിക്കൂടെ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇമ്മാതിരി കടിയുള്ള ടീമാണെന്ന്. കുടുംബത്തിൻ്റെ കാര്യം വളരെ കഷ്ടം തന്നെ. ഇപ്പം പാവങ്ങൾ, ആ ഭാര്യയും മക്കളും എന്ത് പഴച്ചാർന്ന് ഇവൻ്റെയൊക്കെ അവസ്ഥയാണെന്ന്. ബാബുവേട്ടന് പിന്നെ കുഴപ്പമില്ല, ബാബുവേട്ടൻ അറിഞ്ഞുകൊണ്ട് കല്യാണം കഴിച്ചിട്ടില്ല. കാരണം ബാബുവേട്ടൻ നമ്മൾക്ക് വേണ്ടി ജീവിക്കുമെന്നാ ഒരു നടി പറഞ്ഞത്, മുതിർന്നൊരു നടി. ആ നടി പറഞ്ഞത് ബാബുവേട്ടൻ ഞങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, കല്യാണം വരെ കഴിക്കാണ്ടെന്ന്. ഇപ്പം മനസ്സിലായി ബാബുവേട്ടൻ എന്തിനാണ് ജീവിക്കുന്നതെന്ന്. ബാബുവേട്ടന് ഇഷ്ടം പോലെ ബിരിയാണി കിട്ടുന്നുണ്ട്, പിന്നെ ബാബുവേട്ടൻ എന്തിനാ പിന്നെ കല്യാണം കഴിക്കുന്നത്? പിന്നെ നമ്മൾ ഇക്കയാണെങ്കിൽ ഇപ്പോൾ തലപ്പത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ ആക്രാന്തം കാണിക്കുമ്പോൾ എനിക്ക് തോന്നീനി ബാബുവേട്ടന് പിന്നെ ബാബുവേട്ടൻ ഏതായാലും പറഞ്ഞിട്ടുണ്ടാവും, ഇക്ക നിങ്ങൾ വന്നോ, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും ബിരിയാണി തിന്നാലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ബാബുവേട്ടനെ അടക്കമുള്ള ആൾക്കാരാണ് ഈ പിന്നിക്കാനാ നമ്മളെ സിദ്ദിഖിക്കാനാ അതിൻ്റെ തലപ്പത്ത് കൊണ്ടുവന്നത്. വേറെ ആരെങ്കിലും അതിൻ്റെ തലപ്പത്തെങ്കിലും ഈ പരിപാടിയൊന്നും നടക്കൂല, ഈ പരിപാടിക്കെല്ലാം ചോദ്യം ചെയ്യൽ വരും. അപ്പോൾ ഇക്കയാവുമ്പോൾ തന്നെ ഇക്ക നമ്മളുടെ ടീമല്ലേ, അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് പിന്നെ ഇതാക്കാലോ. അപ്പം ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എൻ്റെ മക്കളെ, നിങ്ങളെല്ലാവരും അറിയണം. അതുകൊണ്ട് ഇമ്മാതിരി തോന്നിയവാസികളെ ഒരു കാലം സപ്പോർട്ട് ചെയ്യരുതെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ MLA ഉണ്ടല്ലോ, MLA ഉണ്ടല്ലോ, അവൻ രാജിവെക്കത്തില്ല, അവൻ രാജിവെക്കൂല. കാരണം എന്താ വെച്ചാൽ അവൻ കടിച്ചു തൂങ്ങിയിരിക്കും എന്നുള്ളതാണ്. അവനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്.
10 വോട്ട് പോലും നിങ്ങൾക്ക് ആ പിന്നെ ഇവിടുന്ന് കിട്ടത്തില്ല ഇനി ആ കൊല്ലത്ത് നിന്ന്. കാരണം വെച്ചാൽ അമ്മാതിരി ഒരു MLA എന്തിനാ നിങ്ങൾ താങ്ങി നിർത്തുന്നത്? അതാണ് എനിക്ക് അതിശയം തോന്നുന്നത്. ഇതിനൊരു കളങ്കിതൻ, അതായത് സമൂഹത്തിൽ ഒരു ഉപകാരവും ഇല്ലാത്തവൻ, സമൂഹത്തിൽ ദ്രോഹം മാത്രം ചെയ്തവൻ, പാവപ്പെട്ട സ്ത്രീകളോട് പറയുകയാണ് മെഴുകുതിരി വെച്ച് അടച്ചു വെച്ചോളാൻ പറയുന്നവൻ, ഇവനൊക്കെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിക്കാൻ പാടില്ല. ഇനിയും തന്നെ ഇവനൊന്നും നിയമസഭയിലെത്താൻ പാടില്ല. ആ ഒരു നിയമസഭാ മന്ദിരം തന്നെ കളങ്കപ്പെട്ടു പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.